നമസ്കാരം, സുഖമാണോ എല്ലാവർക്കും? ഇന്ന് ഞാൻ നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ ചില അവയവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ചില അവയവങ്ങളെ വളരെ വൈകാരികമായി തീവ്രമായി ദേഷ്യം വരുന്ന രീതിയിൽ വിളിച്ച് പലരും അപമാനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോൾ മാത്രം വിളിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വിളിക്കേണ്ടുന്ന ഒരു സംഭവമാണ്, ഒരു അവയവമാണ്, ഒരു സംഗതിയാണ് അതെന്ന് പലരും വിചാരിക്കുന്നുണ്ട്. അത് വളരെ തെറ്റായ ധാരണയാണ്. ആ ധാരണകളൊക്കെ മാറ്റണം കേട്ടോ. കാലം മാറി. നമ്മൾ പഴയ ആ ചിട്ടകളും അല്ലെ സോറി പഴയ ആ ചിന്തകളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. അപ്പൊ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാല് നമ്മുടെ ശരീരത്തില്, അതായത് യോനി ലിംഗം, അതിന് ഒരു നാടൻ ഭാഷാ പ്രയോഗമുണ്ട്. അതായത് കൂറ്, കൂതി, കുണ്ണ. ആ ഭാഷാ പ്രയോഗം. അപ്പൊ നമ്മൾ വൈകാരികമായിട്ട് ആരെങ്കിലും ദേഷ്യം ഉണ്ടാകുമ്പോ വഴക്കുണ്ടാകുമ്പോ എപ്പോഴും ഈ ഭാഷയാണ്, അതായത് ഈ അവയവങ്ങളെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ദേഷ്യം തീർക്കുന്നത്. ഇതിനെ പിൻപറ്റി അല്ലെങ്കിൽ ഇതിനെ കൂട്ടുപിടിച്ചാണ് പലരും ദേഷ്യം തീർക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ പാവമാണ് ഈ അവയവങ്ങള്, വളരെ നിഷ്കളങ്കമായ ഈ അവയവങ്ങളെ എന്തിനാണ് ഇങ്ങനെ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ വിളിച്ച് ആക്ഷേപിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം. എന്റെ മാത്രമല്ല മറ്റു പലരും ചോദ്യം. പലർക്കും ഇത് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അറിയാവുന്ന കാര്യങ്ങള് പലർക്കും അറിയാം. എന്നാൽ പലരും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്നാൽ ചർച്ച ചെയ്യുന്നുണ്ട്, മിക്കവർക്കും അറിയാം, മിക്കവർക്കും അറിയാത്തവരും ഉണ്ട്. ഞാൻ പറയുന്നത് ഇത്തരം ഈ ഭാഷകൾ, അതായത് ഞാൻ പറഞ്ഞ കൂറ്, കുണ്ണ, കൂതി, ഇത്തരം അത് തെറി മീൻസ് ദേഷ്യം വരുമ്പോൾ എടുത്തുപയോഗിക്കേണ്ട ഒരു പദങ്ങൾ അല്ലെങ്കിൽ ഒരു അവയവമല്ല ഇത്. നമ്മൾ ദേഷ്യം വരുമ്പോൾ എന്തുകൊണ്ട് പൊടി കണ്ണെ അല്ലെങ്കിൽ പോട കണ്ണെ, പോട മൂക്കെ, നാക്കെ, ചെവി, കാലെ, കയ്യെ എന്ന് പറയുന്നില്ല? ഈ അവയവങ്ങളെ മാത്രം, ഇത് മനുഷ്യ ശരീരത്തിലെ ഇതിനെ മാത്രം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതെന്ന് വെച്ചാല് ഒരു ചിലർക്കത് കിട്ടാക്കണിയാ. പക്ഷെ പിന്നെ അതിനെ ഒന്നുമല്ല, അതൊന്നും ഒന്നുമല്ല, അല്ലെങ്കിൽ അതിനെ നന്നായിട്ട് ബഹുമാനിക്കുന്ന, ബഹുമാനി എന്ത് ഇപ്പം ഒന്നും വരുന്നില്ലല്ലോ, അത് തന്നെ. അങ്ങനെയുള്ളവർ ഒരിക്കലും ഇതിനെ വിളിച്ചിങ്ങനെ ആക്ഷേപിക്കത്തില്ല. അത് കിട്ടാത്ത മുതലിനെയാണ്, കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ആക്ഷേപിക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന അതുകൊണ്ട് നമ്മൾ വഴക്കുണ്ടാകുന്ന സന്ദർഭങ്ങളിലോ അല്ലെങ്കിൽ ഇതിനെ ചൊല്ലി ഒരു വഴക്കുണ്ടാകുകയോ അടിവെക്കുകയോ ചെയ്യില്ല. പലയിടത്തും ഇങ്ങനെ വഴക്കുണ്ടാകുകയോ അടിവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലയിടത്തും ഞാൻ കാണുന്നുണ്ട് ഇതിനെ ചൊല്ലി, അല്ലെങ്കിൽ ഈ ഇത്തരം ഭാഷ ഉപയോഗിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകുകയും മിണ്ടാണ്ടിരിക്കുകയും, എന്തിന് കൊലപാതകങ്ങൾ തന്നെ നടത്തുന്ന സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം അനിവാര്യമാണ്. അതുപോലെ കുട്ടികളോടൊക്കെ ഇതൊരു തെറിപ്പദമായിട്ട് ദേഷ്യം വരുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട ഒരു സംഭവമല്ല ഇത്. കാലെ കയ്യ് മൂക്ക് അതൊന്നും പറയാതെ ഈ പൂറ് കുണ്ണ എന്താ അതൊന്നും സത്യം പറഞ്ഞാൽ തെറിയല്ല, ഇത് ശരീരത്തിന്റെ ഒരു അവയവത്തിന്റെ പേരാണ്. യോനി ലിംഗം അതുപോലെ തന്നെ അവയവത്തിന്റെ പേരാണ്. അപ്പൊ ദേഷ്യം വരുമ്പോൾ ഉപയോഗിക്കേണ്ട ഒരു ഒന്നല്ല ഇതെന്നാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും അല്ലായിരുന്നു, വേറെ രീതിയിലൊക്കെ ആയിരുന്നു പറയാൻ വന്നത്, എല്ലാം വിട്ടുപോയി, മറന്നുപോയി. അതുപോലെ തന്നെ നമ്മൾ പലരും ഇപ്പം പറയും, നീ പുലിയാണടാ, നീ സിംഹമാണടാ. അതുപോലെ പക്ഷെ പുലിയും, അതായത് എല്ലാവർക്കും അടക്കി ഭരിക്കാനാണ് ഇഷ്ടം. കാട്ടിലെ സിംഹം, എല്ലാവരുടെയും ഒരു വിചാരമുണ്ട് കാട്ടിൽ സിംഹമാണ് ഏറ്റവും വലിയ രാജാവ്, സിംഹം അടക്കി ഭരിക്കുന്നു. അപ്പം അടക്കി ഭരിക്കുന്ന എല്ലാവരെയും പിന്നെ വലിയ ആളായിട്ട് നിൽക്കുന്ന ആ ശൈലിയാണ് എല്ലാവർക്കും ഇഷ്ടം. എല്ലാവർക്കും ഇഷ്ടം. എന്തുകൊണ്ട് ആരും പറയുന്നില്ല ഞാനൊരു കഴുതയാണെന്ന്? ആരും എന്തുകൊണ്ട് പറയുന്നില്ല? അല്ലെങ്കിൽ നമ്മളെല്ലാരും പറയുന്ന ഭയങ്കര നന്ദിയുള്ളൊരു ജന്തുവാണ് അല്ലെങ്കിൽ ജീവിയാണ് പട്ടി. എന്തുകൊണ്ട് പട്ടി എന്ന് വിളിക്കുമ്പോ എല്ലാരും ദേഷ്യപ്പെടുന്നു? നന്ദിയുള്ള ജീവിയല്ലേ പട്ടി? എന്തുകൊണ്ട് പട്ടി എന്ന് വിളിക്കുമ്പോ എല്ലാരും ദേഷ്യപ്പെടുന്നു? അതുപോലെ കഴുതെന്ന് വെച്ചാൽ എന്തോരം ജോലി ചെയ്യുന്നു മനുഷ്യനെ, കഴുതയും കൊണ്ട് എന്തെല്ലാം ജോലികളെ ചെയ്യിപ്പിക്കുന്ന. കഴുതെന്ന് വിളിക്കുന്ന ആർക്കും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്നെ കഴുതെന്ന് വിളിച്ചോളൂ, എന്നെ പട്ടിന്ന് വിളിച്ചോളൂ, ഞാൻ അഭിമാനം കൊള്ളും, എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ എല്ലാം വിട്ടുപോയി. അപ്പൊ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാല്, ഇനി ഈ അവയവത്തിന്റെ പേരുകൾ പറഞ്ഞ് ആരും പരസ്പരം പഴകുക, തമാശ രീതിയിൽ അതിനെ അങ്ങ് കാണണം. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വലിയ വിഷയമാക്കണ്ട. ഒരു അശ്ലീല പദം അല്ല അത്, അത് വെറും അവയവത്തിന്റെ പേര് മാത്രമാണ്. അവര് ദേഷ്യപ്പെട്ട് വിളിക്കുന്നു, അത് അറിവില്ലായ്മ, വിവേകമില്ലായ്മ. അപ്പോൾ വിവേകമുള്ളവര് അത് വെറും നമ്മുടെ അവയവങ്ങൾ മാത്രമാണ് എന്നുള്ള രീതിയിൽ വഴക്കുണ്ടാക്കാൻ പോകരുത്, അടിവെക്കാൻ പോകരുത്. അതൊക്കെയാണ് ഈ നാഗ സൈരന്ധ്രി കുളക്കട എന്ന എനിക്ക് പറയാനുള്ളത്. എന്നെ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ എനിക്ക് ചിരി വരും. കാരണം എന്ന് വെച്ചാൽ അതങ്ങനെയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ആരെങ്കിലും അങ്ങനെ തെറിയും, അത് തന്നെ തെറി വിളിക്കുവാണെങ്കിൽ, തെറിയാണെന്നാണല്ലോ നമ്മൾ പറയുന്നത്, അത് വിളിക്കുവാണെങ്കിൽ തിരിച്ചു വിളിക്കുമായിരുന്നു, ദേഷ്യപ്പെടുമായിരുന്നു, കരയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായപ്പോൾ ആ വിളിക്കുന്നവരെ നമുക്കൊന്നും തോന്നുന്നില്ല. കാരണം വിളിക്കുന്നവർ അവരുടെ ഊർജവും ആത്മവിശ്വാസവും എല്ലാം കളഞ്ഞ് ആ അവയവത്തിന്റെ പേര് ചൊല്ലി അങ്ങ് വിളിക്കുക, ആ അവയവത്തെ കുറിച്ച് അങ്ങ് വിളിക്കുക. പക്ഷെ നമുക്ക് അങ്ങനെ എനിക്കങ്ങനെ തോന്നുന്നില്ല. അതൊരു ദേഷ്യം വരുമ്പോൾ നമ്മൾ എനിക്കത് തമാശ രീതിയിലാണ് തോന്നുന്നത്. തമാശയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കായിട്ടാണ് തോന്നുന്നത്. തമാശയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ പൂറ്, കുണ്ണ, കൂതി എന്നൊക്കെ പറയുന്നത്. എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ചിന്തിരിക്കും നന്നായിട്ട്.